ആ, ഇജ്ജ് പറഞ്ഞൊക്കെ വാങ്ങിയില്ലപ്പോ.
ആ.
കിലോനും കൊടുക്കണം കേട്ടാ.
ഞാൻ കൊടുക്കലൊക്കെ ഉണ്ടിപ്പാ.
ആ, ഒറ്റക്ക് തിന്നരുത്.
ആ ഇമ്മ.
എന്താ റിനു, അനക്ക് പറഞ്ഞ സാധനം കിട്ടിയോ?
ഓള് വാങ്ങാതെ.
ഫുള്ള് കിട്ടി.
ഉം. പിന്നെ കാക്ക, കുഞ്ഞോളാ വാതിൽ അടച്ചോട്ടിക്കാണ്ട് ആ ഇരുത്തിരിക്ക. ഒരു സാധനം തിന്നണമില്ല കുടിച്ചണമില്ല. എന്താ ഇനി ഇപ്പൊ നമ്മള് കാട്ടുക? ആരും ഓളെ കാര്യത്തിൽ പറഞ്ഞിട്ട് ശ്രദ്ധിക്കണില്ലല്ലോ. താത്ത ഇങ്ങനെ എന്തൊക്കെയാ പറഞ്ഞ് നിർബന്ധിക്കണ്ട ഓളെ. അതൊന്നും ഓൾക്ക് എന്താണ് ഇനിയിപ്പൊ എന്തെങ്കിലും ചെയ്യണം കേട്ടോ.
എന്താ സെക്കിനെ ഞാൻ ചെയ്യാ? എല്ലാരും കൂടി ഇങ്ങനെ പറഞ്ഞിട്ട് വല്ലാത്തൊരു ഇജാ എടുത്തച്ചാ. ഞാൻ അപ്പണ വരട്ടോ.
നബീസോ, നബീസ്.
ആ ഇമ്മ പറമ്പൊക്കെ ഇതാണിപ്പാ.
ഏ ആ
അവിടെ ഇന്നലെ കാറ്റടിച്ചിട്ടേ വാഴയൊക്കെ മറിഞ്ഞേക്കണു. കറത്തൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കി കൊണ്ടിട്ടാണ് കുഞ്ഞൽബാക്കായിട്ടും പോയി.
ആ സിദ്ദിഖാക്ക എവിടെടി?
സിദ്ധിയാക്ക പോയിട്ടുണ്ടാവല്ലോ, റൂമിലുണ്ടാവുമല്ലോ കാക്ക.
ഇനി മോളിലുണ്ടേനോ?
ആ ആപ്പാ.
അല്ല സിദ്ദിഖ, കുഞ്ഞോളെ കാര്യത്തില് കരീമാജിക്ക് നമുക്കൊരു ഉറപ്പ് കൊടുക്കണ്ടേ? അപ്പൊ ഇജ്ജല്ലേ സുലേഖാനെ കൊണ്ട് പറയിപ്പിച്ച കുഞ്ഞോളോട് എന്നൊക്കെ പറഞ്ഞ്, എന്നിട്ട് ഒന്നും ആയില്ലേ? എന്നിട്ടായി അത്.
അതിപ്പാ സുലേഖ പറയല്ല, ഓള് ഒരു പൊടിക്കും കുഞ്ഞോള് സമ്മതിക്കൂല.
ഉം. ആ.
പിന്നെ എത്താ അറിയപ്പാ, ഓളെ പഠിപ്പിച്ചിട്ട് മാഷായിട്ടേ ഓള് ചെറിയ ലോക്യത്തിലാണ് കേട്ട്.
ഉം. ആ.
ആ പിന്നെ നമ്മളെ മജീദ് പറഞ്ഞ് ഓക്കിട്ടല്ലാത്ത നടത്തണ്ടെന്ന് ഞമ്മക്ക് നടത്തണപ്പാ, എന്താ നല്ല ബന്ധാണത്.
ആ. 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 ആ.
ഞാൻ നിങ്ങൾ പറഞ്ഞെടുക്കാൻ നിക്കണ്.
കുഞ്ഞോക്ക് മാഷോട് ലോഗ്യോ? ഈ ബീരാൻകുട്ടിന്റെ കൊക്കില് ജീവുണ്ടെങ്കിൽ നടക്കൂലത്. ആ ആ ആ എന്നിട്ട് എന്താ ആ കൈത നബീസ് എന്നോടത് പറയുന്നത്? പുറം ഞാൻ പൊളിച്ചോളെ. ആ പിന്നെ മജീദിന്റെ കാര്യം, ഓ നമ്മളെ കാര്യത്തിൽ എന്തിനാണ് ഇടങ്കോലിടാത്ത സിദ്ദിഖെ? ഓനൊന്നും ഞമ്മക്ക് വില കൊടുക്കേണ്ട കാര്യമില്ല. കരീമാജിക്ക് ഞമ്മളൊരു വാക്ക് കൊടുത്തുണെങ്കിൽ ഞമ്മളിത് നടത്തും.
അതിപ്പാ നിങ്ങൾ പറഞ്ഞാൽ തന്നെ എന്റെ അഭിപ്രായം.
ഉം. ആ.
സുലേഖ കുറെ പറഞ്ഞു നോക്കിയിട്ടുണ്ട്, ഞാനവിടെ കുറെ ചീത്ത നിൽക്കുകയാണ്.
ആ. ആ.
പിന്നെ മജീദ് ഓനങ്ങൾ കാര്യാക്കണ്ട കേട്ടോ, ഞമ്മക്ക് നടത്തണം.
ആ. ആ.
നിങ്ങളെ വിവരം കൊടുത്തല്ലേ.
ആ.
പിന്നെപ്പാ നിലമണി കഴിഞ്ഞിങ്ങനെ പെയിന്റ് പണിക്കാരുണ്ട്, ഞാൻ ഓൽക്കൊന്ന് കാട്ടിക്കൊടുക്കട്ടെ കേട്ടോ.
ആ. ആ. ആ.
ഞാൻ പോയിട്ട് വരാം.
എന്നായിക്കോട്ടെ.
ആ കരീമാജി കൊണ്ട് സിറ്റൗട്ടിൽ തന്നെ. അസ്സലാമു അലൈക്കും.
ആ വരി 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 വരി. നിങ്ങള് നമ്മളെ ഹൈദരാബാദിന്റെ മുജീബല്ലേ?
ശ്ശെ, എന്താണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കത്തിയില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായത്, ഇത് എനിക്ക് മനസ്സിലായി കേട്ടോ.
ആ അതന്നെ. ആ ഇത് ഇത് നമ്മളെ വീരാംറ്റാക്കാന്റെ രണ്ടാമത്തെ മോൻ മജീദ.
നിങ്ങൾ വീട്ടിൽ വന്നു, പക്ഷെ നിങ്ങളെ കാണാൻ പറ്റിയില്ല. അപ്പോ വാപ്പറിന് പുറത്തെന്തോ പോയതാണെന്തോ അരി സംബന്ധമായ എന്തോ കച്ചവടോ കാര്യങ്ങളൊക്കെ ആയിട്ടേ അവിടെ കാണാൻ പറ്റിയില്ല. ഏതായാലും സന്തോഷം കണ്ടത്.
ഹാജര, ഞങ്ങളിപ്പോ വന്നത് എന്തിനാ വെച്ചാലേ, ഞങ്ങൾ പറയണോണ്ട് നിങ്ങൾ വിഷമങ്ങളൊന്നും തോന്നരുത്, പറയാല്ലാതെ നിവൃത്തിയില്ല.
ഉം. ഉം.
ഏ ഇപ്പൊ എന്താ വെച്ചാൽ ഈ കുട്ടിന്റെ കല്യാണ സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അത് മൂപ്പര് നിങ്ങളോട് പറഞ്ഞു തരും. മജീദ പറഞ്ഞു കൊടുക്കുക കാര്യങ്ങൾ എന്താ വെച്ചാല് മൂപ്പര് അറിയണ്ടല്ലേ.
ആചാരാക്ക, എനിക്ക് പറയാനുള്ളത് ഈ കല്യാണത്തിൻ്റെ കാര്യം തന്നെയാണ്.
ഉം. ഉം.
ഇത് നമ്മളൊന്നും അറിയാത്ത ചില കാര്യങ്ങൾ ഇതിലുണ്ട്.
ഉം.
ഒന്നാമത് നമ്മളെ എൻ്റെ പെങ്ങള് കുഞ്ഞോക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കല്യാണമാണ്.
ആഹാ.
പിന്നെ നിങ്ങളെ മകന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇഷ്ടം കൊണ്ടല്ല ഈ കല്യാണത്തിന് തയ്യാറാവേണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയോടത്തോളം ഉള്ളത്. ഒരു വാശിൻ്റെ കാര്യത്തിലൊക്കെ ആണല്ലോ ഈ പരിപാടികളൊക്കെ ആലോചിച്ച് വന്നത് തന്നെ. അപ്പോൾ ഓളിതിനൊരിക്കലും സമ്മതിക്കണില്ല. ഇപ്പം കാക്കിയൊക്കെ തന്നെ ആ ബന്ധങ്ങൾ നടത്തണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട് ഞങ്ങളിങ്ങനെ അഭിപ്രായപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ ആചാര്യാക്കാക്ക് എന്നുള്ള നിലക്കാണ് ഞങ്ങളിപ്പോൾ നിന്ന് കാണേണ്ടത്.
അങ്ങനെയാണോ? പക്ഷെ മൻസൂറിനോട് അങ്ങനല്ലല്ലോ പറഞ്ഞത്. എടാ കാക്കനൊന്ന് വിളിച്ച, വിളിച്ച് അവിടെ ഉണ്ടാവൻ വിളിച്ച.
അത് ഹാജരാക്ക, ഇതിപ്പോ ഞാൻ കേട്ടോടത്തോളേ നേരെ ചൊവ്വ ഒരു കല്യാണത്തിന്റെ ഇത് അറിയിക്കാണ്ടുള്ള ഒരു താല്പര്യത്തിന് വേണ്ടിയിട്ടല്ലപ്പത് നിങ്ങളെ മകപ്പങ്ങളോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇതിപ്പോ എന്തൊക്കെ ഇതിന്റെ ഇതില് വാശിപ്പുറത്തോ എന്തൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ഇതിന്റെ ഇടയിലേ നിങ്ങളെ മകനൊന്ന് കണ്ടിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ഉം.
ഏ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്നു.
ഉം. ഉം.
ഞാനോടും ചോദിച്ചു നോക്കി കാര്യങ്ങൾ എന്താന്നുള്ളത്.
മുജീബേ, എന്നാ ഞാൻ ഇങ്ങനെയല്ല ഇട്ട് ധരിച്ചു വെച്ചിരുന്നത്. ഞാൻ വിചാരിച്ചെന്താ വെച്ചാല് കുട്ടികൾ തമ്മിൽ ചെറിയ ഇഷ്ടമുണ്ട്, പിന്നെ അവൻ്റെ ഉമ്മിന്നോട് പറഞ്ഞു കുഴപ്പമില്ല എന്നുള്ളതെല്ലാം കൂടി വെച്ചിട്ടാണ് ഞാനതിന് ഒരുങ്ങിയത്. പിന്നാണ്ട് ഇന്ന് രാവിലെ വിളിച്ചിരുന്നേ നമുക്കൊരു ദിവസം തീരുമാനിക്കാണ്ട് വെച്ച് കണ്ടെന്ന്.
ആ അങ്ങനെയൊന്നല്ല, അതിന്റെ ശരി അതൊന്നുമല്ല, അതൊക്കെ നിങ്ങളെ മകൻ തന്നെ പറഞ്ഞു തരും അതിന്റെ സത്യങ്ങൾ എന്താന്നുള്ളത്. ചോദിച്ചു നോക്കി.
മൻസൂറെ, ഞാൻ എന്താ കേൾക്കണടാ?
ആ
ആ കുട്ടിക്ക് എന്നോട് അഭിപ്രായക്കുറവുണ്ടെന്നാണ് ഇപ്പൊ ഞാൻ കേൾക്കണത്. പറഞ്ഞു കേട്ടില്ല, അവര് പറഞ്ഞു കേട്ടില്ല.
ഉം.
നിങ്ങൾ കോളേജിലുള്ള ഓരോ ഈഗോ പ്രശ്നത്തിന് എന്തൊക്കെയാണ് ചെയ്യണത്? വാപ്പാനെയും അമ്മോനെ കണ്ട് വിളിച്ചുകൊണ്ടേക്കാണ്ട് എന്തിനാ അതിന്റെ ആവശ്യം?
വാശി പുറത്തൊന്നല്ലപ്പാ, എനിക്ക് ഓളെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇമ്മാനോട് വന്നത് പറഞ്ഞത്. അതെഴുതോണ്ടാണ് നമ്മളങ്ങോട്ട് പോവുകയും ചെയ്തത്. ഇത് ഓലോട് ആരോ പറഞ്ഞുണ്ടാക്കിയ എന്തോ ആണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അത് ആചാരൊക്കെ ഓൻ പറഞ്ഞൊന്നും വസ്തുതല്ല കേട്ടോ, അതൊന്നുമല്ല. ഇതിൽ നിങ്ങൾ വിചാരിക്കാത്ത കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളിനി നേരെ ഈ കുട്ടീനോട് തന്നെ ഈ കാര്യങ്ങളൊന്ന് ചോദിച്ചറി, കുട്ടി പറയട്ടെ. ഇതിപ്പോ നമുക്ക് ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കല്യാണ തലയിൽ വെച്ചട്ടിക്കാണ്ട് കൊടുക്കാനൊന്നും പറ്റൂല. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടേ ഇതൊന്നും ഇതിൽ നിന്ന് പിന്മാറി.
ഉം.
ആ കുട്ടിക്ക് ഇഷ്ടമല്ല, അതാണ് ഇപ്പോൾ എന്നോട് പറഞ്ഞത്. ഇഷ്ടമില്ലാത്തൊരു കാര്യം അടിച്ചേൽപ്പിക്കൽ ശരിയല്ലല്ലോ ആചാര്യ. നമ്മൾ നല്ലൊരു തീരുമാനത്തിലെത്തി, അതെനിക്ക് പറയാനുള്ളൂ.
അത് അജയരക്ക, കുഞ്ഞോള് പറഞ്ഞിട്ട് തന്നെ ഞാൻ വന്നേക്കാണ് നിങ്ങളോട് പറയേണ്ടത്. കാരണം ഓക്ക് തീരെ ഇഷ്ടമില്ല. ഇപ്പോഴത്തെ കാലല്ലേ, ഓരെന്തേലും ചെയ്താലും നമ്മൾ കുടുങ്ങൂലേ. അല്ലാത്ത നിലക്ക് നിങ്ങളെപ്പോലത്തെ ഒക്കെ ഒരു ബന്ധം കിട്ടുക എന്നുള്ളത് നമ്മളൊരു ഭാഗ്യമായിട്ട് കാണുന്ന ആളാണ് ഞാൻ. പക്ഷെ എന്താ ചെയ്യുക, ഓക്ക് തീരെ ഇഷ്ടമില്ല. അപ്പോൾ ഓളെന്തേലും ചെയ്താലോ എന്നുള്ളൊരു പേടിയാണ് ഞാൻ ഇപ്പോൾ ഇത് എന്താ ഇപ്പോൾ പറയണ്ടേന്ന് പോലും അറിയാത്തൊരു അവസ്ഥയിലാണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് പറഞ്ഞുകാണ്ട് എൻ്റെ അപ്പാനൊന്ന് പിന്തിരിപ്പിച്ചാൽ മതി, അല്ലാതെ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്.
ഇനിയിപ്പോൾ എന്താ കൂടുതലായിട്ട് ഇപ്പം ഇതിനെ കുറിച്ച് പറയാനൊന്നുമില്ല. അതന്നൊക്കെ തന്നെ നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കി ഓനോട് സംസാരിച്ചിട്ട് കേട്ടോ. ആ കുട്ടിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ കൂടുതൽ സംസാരിക്കൽ ശരിയല്ലല്ലോ.
മൻസൂറേ, ഇപ്പോ ആ കുട്ടീന്റെ ബാക്കിയുള്ളവരാണ് ഇപ്പൊ ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ആ കുട്ടിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാകുമ്പോ ഇനി നമ്മളതിന് മുന്നോട്ട് നീങ്ങണ്ട കേട്ടോ. ഏഹ് അതാണ് അതിന്റെ ഏറ്റവും ഉത്തമം എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നമുക്ക് അങ്ങനത്തെ ഒന്നും വേണ്ട.
എന്നാ ചേരാക്കാ, ഞങ്ങളായിട്ട് ഇറങ്ങാ.
ഉം. റംല,
അല്ല, ചായ ഒന്നും വേണ്ട, വേണ്ടിട്ടാ കേട്ടോ.
തന്നെ കാണാം കേട്ടോ.
ആയിക്കോട്ടെ.
ശരി ശരി, എന്നാ കാണാം.
ഇജ്ജൊന്ന് പറഞ്ഞ് കേക്ക കുഞ്ഞോളെ, അന്റെ നല്ലേന് വേണ്ടിട്ടല്ലേ കാക്കി ഇപ്പൊ ഇത് പറഞ്ഞു തരുന്നത്. ഏ അനക്കൊന്നാണ് സമ്മതിച്ചൂടെ?
ഒന്ന് കേക്കണ്ടതാ. എത്ര വട്ടം ഞങ്ങളോട് പറഞ്ഞു ഈ കല്യാണം വേണ്ട വേണ്ട, പിന്നെ നിങ്ങൾ ഇങ്ങനെ നിർബന്ധിക്കണ എന്തിനാ?
ഞാൻ ഇനിയിപ്പൊ എത്താ കാട്ടണത്? ഇത് കരഞ്ഞിട്ടൊന്നും കാര്യല്ല. ഞാൻ ഇന്നെ കൊണ്ടും കാക്കാനെ കൊണ്ടും കഴിയണ മാതിരി ഞങ്ങൾ പറയുന്നുണ്ട്. ഇനി ഇജ്ജ് എന്താച്ചാ കാട്ടിക്കോ, അല്ല ഇപ്പൊ എത്താ കാട്ടണത്?
കുഞ്ഞോളെ കഞ്ഞിയെടുത്ത് വെച്ചേക്കണു, കഞ്ഞി കുടിച്ചാൻ പോരെ, വാ.
എനിക്ക് വിശക്കണൊന്നുമില്ലാത്ത ഒന്നും വേണ്ട.
കുഞ്ഞോളെ ഇജ്ജ് ഇങ്ങനെ ബേജാറാവല്ലേ, മജിതാക്ക് പൊയ്ക്കണം അങ്ങോട്ട്. എന്തെങ്കിലും തീരുമാനം ഇല്ലാതെ മജിതാക്കൻ വരൂല.
രണ്ട് പെണ്ണുങ്ങൾ പെരയിലുണ്ട്, എന്നാലും തന്നെ എല്ലാത്തിനുമാണ് ഞാനേന്ന് പറഞ്ഞാൽ എത്താ കാട്ടുക.
ഞാൻ സമാധാനപ്പെടാം.
സക്കീന, എത്ത കുഞ്ഞോള് പറയണ്ട്? ഓളെത്തേം തിന്നോ കുടിച്ചോ ചെയ്തോ?
ഇല്ലമ്മ, ഞാൻ കഞ്ഞി എടുത്ത് വെച്ചേക്കണു അവിടെ.
എന്നാ പോയിത്തിരി കഞ്ഞി എന്തേലും കുടിച്ചാ. ആ ഇതിങ്ങനെ നൊലിയും വിളിയും കൂട്ടി നിന്നിട്ട് ഇത്ത കാര്യം. ഇനി നീച്ചാ വല്ലിച്ച വന്നാണ്ട് കുടിച്ചാ എന്നിട്ട്. ആ
ഞാൻ കൊടുത്തോളമ്മ.
ബാപ്പാന്റെ മക്കളെയും കൂടി കുറുമ്പ് കൊണ്ട് മാറിയുള്ളവർക്കാണ് ഇപ്പൊ ഇതില്. ഞാൻ തന്നെയാണ് ഇതിലൊക്കെ ഗതിയിടുന്നത്, വേറെ ആരുമല്ല. എത്താ ഞാൻ കാട്ടണ്ടെന്നുള്ളതാണ്.
ഉപ്പച്ചേ, അമ്മക്ക് ഈ ഓണ വെക്കേഷനെ മൈസൂര് പോവാന്ന് ഉപ്പച്ചി പറഞ്ഞാണല്ലോ, മാറ്റൊന്നും ചെയ്യരുതേ.
അതിന് സീനോ എനിക്കറിയില്ലടി, നമ്മളെ പെരപ്പണി നടന്നുകൊണ്ടിരിക്കല്ലേ. ഇപ്പൊ ടൂറൊക്കെ പോണ നമുക്ക്. പെരപ്പണി കഴിഞ്ഞിട്ടേ ഉമ്മാനും കൂട്ടി നമുക്ക് ഒപ്പാട്ട് പോകട്ടോ. ഏഹ് അത് പോരെ എനിക്ക്?
അല്ലെങ്കിൽ ഉപ്പയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കളിക്കുന്ന സ്വഭാവാ.
എത്ത കാക്കാ സിനു പറയണേ?
അല്ലെങ്കിൽ എന്തൊക്കെയൊക്കെ പറയാനുള്ളത് ടൂർ പോണ കാര്യം. പിന്നെ കുഞ്ഞോളെന്തടി പറഞ്ഞ്?
എത്താ കാക്കോക്ക് പറയാനുള്ളത്? ഓൾ ഏത് നേരം വാതിൽ അടച്ചുകൂട്ടി ആ റൂമിന്റെ ഉള്ളിൽ കുത്തിരിക്കലോക്ക് പണി. ഓക്ക് പറയാണ്ടെങ്കിലും ഇപ്പൊ അവള് സെക്കീനാനോടല്ലേ പറയുള്ളൂ, എന്നോടൊത്തും പറയില്ലല്ലോ.
നല്ലൊരു ബന്ധമായിരുന്നു കേട്ടോ അത്. എങ്ങനെയും നടത്തണ്ടേ. കരീമാജിൻ്റെ അവിടെ വിളിച്ചോണ്ട് നിൽക്കുകയാണ്. നമ്മളൊന്ന് മൂളിയാ മതി. ഇജ്ജ് എന്തെങ്കിലും ഒന്ന് സമ്മർദ്ദം ചെലുത്തിയിട്ടേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ശരിയാക്കാൻ നോക്കോളൂ കേട്ടോ.
ഞാൻ എത്താ കാക്ക ഓളോട് പറയണേ? പിന്നെ പറഞ്ഞപ്പോ അത് നിർബന്ധിച്ചു കാണ്ടിപ്പോ അത് നടത്താനുള്ളൊരു ഇതുണ്ടപ്പോ.
അതൊക്കെ പറഞ്ഞു ഒഴിവാക്കാൻ എളുപ്പാ. പിന്നെ കരീമാജിനെ പോലെ അവിടെ നിന്നൊരു ബന്ധം കിട്ടാറിഞ്ഞാലേ നമുക്കൊരു ഭാഗ്യമാണ് കേട്ടോ. ഇപ്പൊ ഇപ്പത്തെ ഇതിലൊക്കെ തോന്നും ജീവിക്കണമെങ്കിലേ പൈസ വേണം, എനിക്കറിയാലോ. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാണ്ടോളെ സമ്മതിപ്പിക്കുക.
അല്ല എന്തിപ്പാ എത്തപ്പ നമുക്ക് കാട്ടണു കുഞ്ഞോളെ കാര്യത്തിലേ? നിക്കാഹ് പെട്ടെന്ന് ഉറപ്പിച്ചണം. കാര്യപ്പെട്ട ആൾക്കാരോടൊക്കെ വിളിച്ചു അറിയിച്ചാളല്ലേ ഒക്കെ ഓരോടൊക്കെ ഒന്ന് വിളിച്ചു പറയണേ, ഒന്ന് പെട്ടെന്ന് ഉറപ്പിച്ചണം ഞമ്മക്ക്.
എത്ര ചിട്ട ഓളോട് പറയാ? നിങ്ങൾ സുലേഖാനോട് ചോദിച്ചു നോക്കി എത്രയൊക്കെ ഓതി കൊടുത്തു അറിയത്. ഓളെ മനസ്സിക്കണ് കയറൂല. ഇപ്പളേ ഇമ്മി പോളെ സൈഡായിക്കണു. ഓലൊക്കെ ഇപ്പൊ നടത്തണ കോലത്തൊക്കെ വരുന്നു.
ഇപ്പൊ അവളോട് പറയായിട്ടൊന്നല്ലല്ലോ, ഓക്ക് പറഞ്ഞു കൊടുത്താ മനസ്സിലാകാഞ്ഞപ്പോ എത്താ കാട്ടണേ. പിന്നെ നമുക്ക് കുറച്ച് സമയം നീട്ടി കിട്ടുകയാണെന്ന് വെച്ചാൽ ഓളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേന്ന്.
അതൊന്നും പറ്റൂല, കല്യാണമൊക്കെ പെട്ടെന്ന് നടത്തണം. ഓൽക്ക് എന്താ വേറെ കിട്ടായിട്ടൊന്നല്ലല്ലോ. അത് ശരി.
അതിനിപ്പാ ഓളോടേ ഇപ്പൊ ഇമ്മയൊക്കെ പോലെ സൈഡാക്കൾ പറഞ്ഞില്ലേ, ഇനിയിപ്പോ അതേ മജീദ് പറഞ്ഞാലേ കേൾക്കുള്ളൂ. നിങ്ങളെ മജീദൊന്ന് വിളിച്ചാലോ, നമ്മള് ഓന് സംസാരിച്ചാലോ?
ആ പറഞ്ഞാളാ.
സിനുവാ, ഇജ്ജ് മൈപ്പാനെ വിളിച്ചോണെന്നാ.
ഓനോട് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അടക്കന്മാ ചവിട്ടിയാ മാതിരിയാ, വലിയ വിലയൊന്നുമില്ല ഓന്. നോക്കാം നമ്മക്ക്. ആ കുഞ്ഞൽബി വെച്ച് വന്നോ?
ഞാൻ വന്നു.
ആ കൊലൊക്കെ വെട്ടിയില്ലേ?
കാറ്റിനെന്താ അറിയില്ല, രണ്ട് വായക്കലാണ് വീണു. അതിലാണ് നല്ല മൂത്ത രണ്ട് കൊലി. ഓ ഒന്നും നോക്കിയില്ല, ഞാൻ വെട്ടി കൊണ്ടുകൂടും ഇവിടെ.
പിന്നെ അതൊക്കെ ഒന്ന് വായിച്ചാ.
വൃത്തത്തിലെ ചാപങ്ങളുടെ കേന്ദ്ര കോൺ ഇതെന്തമ്മ?
ഉം ഉം എന്താ അറിയുന്നോ, എനിക്കെന്നെ പന്നെ പഠിപ്പിക്കാൻ പറ്റണില്ല. അതിനെ ട്യൂഷന് പറഞ്ഞേക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇപ്പച്ചിനെ കൊണ്ട് കഴിയൂലല്ലോ. സിനൊക്കെ ഇപ്പൊ ട്യൂഷന് പോകുമ്പോഴൊക്കെ നല്ല പഠിപ്പുണ്ട്. എന്തൊക്കെ നമ്മൾ കാട്ടുക? അമ്മ കുട്ടി നല്ലോണം പഠിച്ച, പെരീന്ന് നല്ലോണം പഠിച്ചാ മതി കേട്ടോ. വായിച്ചടിച്ചോ.
ഇതെന്താ വായിക്കാ?
ഉമ്മ നാളെ പരീക്ഷയാണേ.
ആ സക്കീന തോളെ പഠിപ്പിച്ച്.
അതന്നെ അറിയുന്ന, നാളെ പരീക്ഷ അല്ലാക്കാം. റിനോ ഒന്ന് പഠിച്ച. കാക്കാ, നിങ്ങൾ എങ്ങോട്ടെ അർജന്റായിട്ടാണ് പോയിനു?
ആ ഞാനാ പോക്കാണ് പോയതേ. നമ്മളെ മുജീബിനെയും കൂട്ടിക്കണ്ടേ കരീമാജൻ്റെ പേരിലൊക്കെ ഒന്ന് പോയി. മൂപ്പരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിപ്പാനെ വിളിച്ച് പറയേക്കാരം. പിന്നെ ഇപ്പോൾ ഓളെ മാഷ വിളിച്ചിരുന്നു. ഓലെന്താ ഈ കുട്ടികളൊക്കെ വിളിച്ചാണ്ട് അയാളെ ഭീഷണിപ്പെടുത്തി ഇതൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോൾ ഇവരെ ഒഴിഞ്ഞെങ്കിലല്ലേ ഇപ്പൊ നമുക്ക് മാഷ പെരക്കാതെ ഒന്ന് വിളിച്ചു വരുത്താൻ പറ്റുള്ളൂ. എന്താ ഇപ്പൊ കുഞ്ഞോള് പറയണ്ടേ? ഓളാ എത്തങ്ങനെ ഇരിക്കപ്പോഴും.
എന്താ കാക്ക നിങ്ങളോട് പറയാന്ന് വെച്ചെങ്കിൽ സങ്കടാണ്. എപ്പോഴേലൊക്കെ വന്നിക്കാണ്ട് വലിയ കഞ്ഞിനോളും വലിച്ചു കുടിച്ചു. എന്നിട്ട് ആ റൂമിൽ തന്നെ പോയിരിക്കുകയാണ്.
താത്തയും കാക്ക അങ്ങ് നിർബന്ധിക്കന്നെ ആ കല്യാണത്തിന്. എടുക്ക എത്തണാവോ.
ആയിക്കോട്ടെ, നമ്മൾ നോക്കുക. മൂപ്പരോട് സംസാരിച്ചുകൊള്ളോ, അവരെന്തെങ്കിലും തീരുമാനം പറയട്ടെ.
മജീദാപ്പ, നിങ്ങളെ ഉപ്പയും ഉപ്പപ്പയും വിളിക്കണ്ട്.
ആ തന്നെ.
ആ.
ആ വാ.
പിന്നീട് മജീദേ, കരീം മജീദിന്റെ അവിടുന്നേ ഓലിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. എടാ ഞമ്മക്കത് തീരുമാനമാക്കണ്ടേ, നല്ല ബന്ധാണത്. ഏ ജയ് കുഞ്ഞോളത് പറഞ്ഞ് മനസ്സിലാക്ക് അല്ലപ്പാ.
ആ വേഗം നടത്തണം. ഇപ്പത്തെ കാലത്ത് കുട്ടികളാകുമ്പോ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ കുറച്ച് ഞാൻ മറന്നോളും. പൈസ തന്നെയാണ് ഇപ്പൊ വലുത്. അല്ല സിദ്ദീഖേ, നമുക്കിത് വേഗം നടത്തണം. കാക്കിയും കൂടി എനിക്ക് പറഞ്ഞു തന്നെയല്ലേ, ഓക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കച്ചി.
എന്തപ്പം നിങ്ങൾ പറയണ്ടേ? കുഞ്ഞോക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം നമ്മളെന്തിനാ നിർബന്ധിച്ചാ നടത്തണ്ടേ? ഓലല്ലേ ജീവിച്ചാളുള്ളത്. അത് എൻ്റെ അഭിപ്രായത്തിൽ ഓല അടിച്ചേൽപ്പിച്ച് കാണ്ടാതെ സമ്മതിപ്പിക്കണ്ട. വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കണം.
അപ്പൊ എന്റെ സിദ്ദീഖെ, ഞാൻ എന്നോട് പറഞ്ഞില്ലേ, എന്തിനാ ഇപ്പൊ ഓനങ്ങോട്ട് വിളിച്ചെത്തിയത്? എന്താ നബീസ് എപ്പോഴും ഇങ്ങനെ ഓനെ കൂട്ടണില്ല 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 എന്ന് പറയുമ്പോ ഞാൻ പറയില്ലേ കൂട്ടണ്ട കൂട്ടണ്ട കൂട്ടണ്ടെന്ന്. ഇതന്നെയാണ് കാരണേ, ഒരു പത്തിനും പറ്റാതായിക്കണോ.
അത് കാക്കാ, ഇപ്പൊ പൈസ മാത്രമേ നോക്കണുള്ളൂ, കുട്ടികളെ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒന്നും നോക്കണില്ല. ഈ കല്യാണം തന്നെ വന്നത് വാശിപ്പുറത്താണല്ലോ. അറിയാ നിങ്ങൾക്ക് എന്തിനാ നമ്മളെ കുട്ടികളെ കൊണ്ടേക്കാണ്ട് നമ്മൾ കുരുതി കൊടുക്കണ്ടേ? ഞാൻ അതിന് സമ്മതിക്കൂല, എന്തൊക്കെ പറഞ്ഞാലും ശരി. ഇതൊക്കെ തന്നെയാണ് ഞാനും നിങ്ങളൊക്കാത്ത്.
ഇതൊന്ന് ചലക്കെങ്ങാണ്ട പോയിക്കാച്ച് പുറത്തേക്ക്.
നോക്കാം മുജീബേ, ഇതിലിപ്പോ നമ്മള് കാര്യങ്ങളൊക്കെ പോയിക്കാണ്ട് ഇപ്പൊ ആ ചെറുക്കൻ്റെ വാപ്പാരോട് സംസാരിച്ചാണല്ലോ, കരീമാജിനോട്. എന്നിട്ട് പോലെ ആ ശല്യം നിന്നിട്ടില്ല കേട്ടോ. നമ്മളെ എന്നെ കണ്ടു പറഞ്ഞ മാഷില്ലേ, ആളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക. പിന്നെ കുഞ്ഞോക്കനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യണ്ട കാരണം സക്കീനെ പറയാ. ഇങ്ങനെ ആകുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ അത്. അറ്റങ്ങളൊന്ന് പോയി കാണ്ടി ചിലപ്പോൾ മര്യാദയ്ക്കൊന്നുണ്ട്.
ഏ അങ്ങനൊക്കെ ഉണ്ടായിക്കോണല്ലേ. ഇനിയിപ്പോ നമ്മളിപ്പോ കരീമാജിന്റെ അടുത്തേക്ക് ഇപ്പൊ ഈ കാര്യം പറഞ്ഞേക്കാട് പോവാറ് ഇപ്പൊ ശരിയല്ലല്ലോ. ഒരട്ടപ്പോ അയാളോട് ഇതതിനൊക്കെ കുറിച്ച് സംസാരിച്ചും ഇതൊക്കെ പോന്നതല്ലേ. അപ്പൊ ഒരു കാര്യം ചെയ്യേണ്ടി വരും. ഇനിയിപ്പോ ഒരു വൈകുന്നേരം ഉണ്ടാവും, അവിടെ ഇരിക്കേണ്ട ഒരു സ്ഥലം ഉണ്ടാവും, ആ ചിന്റെ ഒട്ടെ ഒന്ന് പോയിക്കാണ്ട് കാണേണ്ടി വരും.
ആ ഉം
ഇതിപ്പോ അങ്ങനെ വിട്ടാലും പറ്റൂല.
നാളെ ഒന്ന് പോയി നോക്കിയാലോ?
പോയി നോക്കുന്നാലും എന്നാ കേറന്നാലേ.
ആ.
അല്ല മൻസൂറെ, എന്താ ഉണ്ടായത്?
എന്നോട് പറയാലോ ആശിക്കേ, അന്ന് നമ്മളെ വന്ന് കണ്ടില്ലൊരു മജീദാക്കിയും മുജീബാക്കിയും പാടെ ഓല് വാപ്പാനെ വന്ന് കണ്ടിരുന്നു.
ഉം. മുജി ആ ആ, ആ.
എന്നിട്ട് എന്താ പറയാ, ഓല് ഈ കല്യാണം വേണ്ടാന്നുള്ള നിലക്കാണ് പറഞ്ഞത്. അപ്പൊ വാപ്പയും തന്നെ അത് സമ്മതിച്ചു, ഇനി വാശിപ്പുറത്തൊരു കല്യാണം ഒന്നും വേണ്ട എന്നാ വാപ്പയും പറഞ്ഞത്. എന്താ ഇപ്പൊ ചെയ്യാ?
അല്ല മൻസൂർ, അതിപ്പോ ആകെ ഒരു ഇതായല്ലേ. ഇപ്പൊ എന്താ വെച്ചാലേ, അനക്കിപ്പോ ഇതിനെക്കാട്ടും നല്ല കുട്ടികളെ കിട്ടാനൊന്നല്ല, നമ്മളൊരു വാശിയെന്നു.
നടന്നില്ല. എന്താ ഇനി ചെയ്യാ?
എനിക്കറിയില്ലടാ.
ഈ മജീദാക്ക അല്ലെങ്കിൽ ഒരു ഈങ്ങയാണ്, എനിക്കറിയാം അയാളെ.
ഉം
ഇതിന്റെ അടുക്ക് ഞങ്ങളൊന്ന് കോർത്തതാ അവിടുന്ന്. പക്ഷെ നിങ്ങൾ അയാളെ കാര്യം നോക്കണ്ട. അയാളെ ഇപ്പം അയാളെ ഒരു കാരണോലുണ്ട്, ഒരു മാഷ്.
ആ
ഓലെ രണ്ടാളെ അഭിപ്രായം എന്താന്നുള്ളത് നിങ്ങൾ അറിഞ്ഞുകൂണോ? ഒന്ന് ചോദിച്ചുകൂണോ? അതറിയാൻ വല്ല വകുപ്പുണ്ടോ?
പിന്നെ സുനിലേട്ടാ, നിങ്ങള് പറഞ്ഞ കറക്റ്റാ. ഓളെ വലിയ കാരണവർക്കാണെങ്കിലും ഓളപ്പാക്കാണെങ്കിലും ഇത് നൂറുക്ക് നൂറ് സമ്മതാ. നമ്മൾ പോയപ്പോ കണ്ടതല്ലേ. പക്ഷെ ഓലിപ്പോ ഇങ്ങനെ വന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇന്റെ പിന്നെ സമ്മതിക്കൂലല്ലോ അത്.
അല്ല മൻസൂറെ, ഞാൻ എന്ത് ചെയ്തു ആ ലെക്ചർ വിളിച്ചോണ്ടൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഏ
ആ പിന്നെ ഇപ്പൊ ആ ലെക്ചർ നമ്മളെ നാട്ടിൽ കൂടെ ഒന്ന് രണ്ട് ദിവസം അവിടെ തിരിഞ്ഞും കളിച്ച് നടന്നു എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ആ
ഇനിയിപ്പൊ അയാളെങ്ങാനും ഇതിന്റെ ഇടയിൽ കയറി കളിച്ചു എന്നുള്ളത് അറിയില്ല.
എടാ അങ്ങനെ ഒരു മാഷ് നമ്മളെ നാട്ടിലൊന്ന് കളിക്കണ്ടെങ്കിലേ നിങ്ങൾ ഓനെ നമ്മക്ക് ഏൽപ്പിച്ചേരി.
ഉം
ഓന്റെ കുഞ്ചി കലക്കണ കാര്യം ഞാൻ ഏറ്റു.
ഉം
അതിനെ കുറിച്ച് നിങ്ങളൊരു പേടിയും പേടിച്ചണ്ട. പിന്നെ ഓനെ കൊണ്ട് നിങ്ങൾക്കൊരു ശല്യം ഉണ്ടാവില്ല.
ആയിക്കോട്ടെ.
എനിക്കറിയില്ലേ, ഇത് ഞാനാ പറയണേ. പിന്നൊരു കാര്യം തരങ്ങള് ഈ മജീദാക്ക മുജീബാക്ക ഓലി ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിച്ചിനൊക്കെ നിങ്ങളെന്തിനായി പേടിച്ചാ നിക്കണത്? അങ്ങനെ നിങ്ങൾക്ക് എന്റെ മനസ്സിൽ അങ്ങനെ ഒരു വാശി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നടത്തണം അവിടെ. അതിനെന്താ വേണ്ടത് അറിയോ? ഈ മജീദ് ഭായി അറിയണ ആളെ ഒരു വലിയ കാര്യം, ഒരു മാഷ കാര്യം പറയല്ലേ, ആ മാഷും ഓലെ ഇപ്പാനും കണ്ടിട്ട് സംസാരിക്കുക. വേണമെന്നുണ്ടെങ്കിൽ എന്റെ ഇപ്പാനോട് ഒന്നുകൂടി സംസാരിച്ചിട്ട് അയാളോട് പോയി പറഞ്ഞോട്ടെ, അത് സംഗതി നടക്കും. ഇങ്ങനെ വിട്ടുകൊടുക്കരുത്.
ഇല്ല ഇല്ല ഇല്ല.
ആണുങ്ങളാണ് നമ്മളെ കട.
ആ.
ഒരു വാശി മനസ്സിൽ കയറിക്കണമെന്നുണ്ടെങ്കിൽ അത് നടപ്പാക്കണം. അതിനി വേറെ എന്ത് വന്നാലും ശരി, ഞങ്ങളൊപ്പം ഉണ്ടാവും.
മൻസൂറേ, ഞങ്ങളിപ്പോ ഈ കാര്യം എൻ്റെ അപ്പാനും കൊണ്ട് സംസാരിക്കുമ്പോ ഈയും കൂടി അവിടെ ഉണ്ടായിന്റെ ആണല്ലോ. അപ്പൊ ഇപ്പായിട്ട് ഇത് വേണ്ട അച്ഛതാണ്. ഇനിയിപ്പോ ഈ ആയിട്ട് ഇപ്പൊ ഇതിന്റെ വൈത്താലം ഇങ്ങനെ കുത്തിപ്പൊന്തി നടക്കണതിന്റെ ഉദ്ദേശം എന്താന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല.
മോനെ, ഒന്നുമില്ലെങ്കിലേ ഇത് നാട്ടിലെ കാര്യപ്പെട്ട ആചാര്യ മകനാണല്ലോ ഇജ്ജ്. ഇതിന്റെ വൈത്താലെ കൂടിക്കാണ്ട് ശല്യം ചെയ്യാന്നുള്ളത് ശരിയല്ല കേട്ടോ. ഇജ്ജ് കുഞ്ഞോളെ വിളിച്ചിക്കാണ്ട് ശല്യം ചെയ്യുക, പിന്നെ നിങ്ങളൊരു മാഷുണ്ടല്ലോ അയാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, എന്താ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്? നിങ്ങളൊപ്പ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി തന്നിട്ടില്ലേ? ഇനി ഈ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ വേറെ രീതിയിൽ നമുക്ക് പെരുമാറേണ്ടി വരും, മനസ്സിലായിക്കാണ്ടേ.
അല്ല മജിയാക്ക, നിങ്ങളെപ്പാക്കും വലിയ കാരണങ്ങൾക്കൊക്കെ അതിന് പരിപൂർണ്ണ സമ്മതമാണ്. നിങ്ങൾക്ക് മാത്രം ഇപ്പൊ എന്തതിന് ഇത്ര വലിയ പിടിവാശി? ഞാൻ ഇപ്പൊ ഇതൊന്നും ഉണ്ടായിട്ട് പറയല്ല കേട്ടോ, നമ്മളെ സുഹൃത്തു എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞെന്നുള്ളൂ.
മോനെ, എനിക്കിപ്പോ ഇതിൽ പറയാം എന്താണ് അധികാരം? പെണ്ണിന്റെ ആങ്ങളുള്ളത് അത് ഓൻ തീരുമാനിച്ചോളും കേട്ടോ. പിന്നെ ഒരു കുട്ടിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യത്തില് ഇതൊക്കെ ഓളെ ജീവിതമാർഗല്ലേ, അതിലിങ്ങനെ കളിച്ചിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. അത് നടക്കൂല പറഞ്ഞാൽ നടക്കൂല, വേറെ വർത്താനൊന്നുമില്ല.
നിങ്ങൾ എന്തിനാ ചങ്ങന്മാരെ ഇബല് പറയണത് കേട്ടുകൊണ്ടിരിക്കണത്? ഇത് വൈക്കൊന്നും റോട്ടൊന്നും തീരുമാനാക്കേണ്ട കാര്യ. നിങ്ങൾ ഓലെ പെരിയ പോയിക്കാണ്ട് ഓന്റെ പന മുമ്പൊന്ന് പിന്നെ തീരുമാനാക്കിയ കേസല്ലേ? പിന്നെ എന്ത് തേക്ക നിങ്ങൾ ഇവിടെ ഇതിനെ കുറിച്ച് വർത്താനം പറയണേ?
മുജീബേ, ഇവനാണ് ഇതിന്റെ ബാക്കില്. അന്നെ ഞാൻ പല വട്ടം ഓങ്ങി വെച്ചതാണ്, അന്ന് തന്നെ ഞാൻ വെറുതെ വിട്ടതാ.
ഏയ് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലേ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലേ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലേ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഇനി എന്റെ കുടുംബത്തിൽ കയറി കളിച്ചിട്ടുണ്ടല്ലോ എന്നെ കാറ്റും കളിയാ വെച്ച് കുറിച്ച് ഞാൻ എനിക്കെന്നെ മനസ്സിലായിട്ടാടാ.
കുഞ്ഞൽവിയെ അതാ നോക്കാ, എനിക്ക് തീരെ അന്തല്ലേ, പൊന്ത കയറിക്കണോക്കാം.
ഓ വല്ലാത്തൊരു കത്തി തന്നെയാണ് കേട്ടോ.
അന്റെ ഈ ഞാൻ ഞാൻ വിട്ട് കളിയൊന്നും നടക്കൂല കേട്ടോ. പണിക്കാരെ വിളിച്ചോണ്ട് കൊടുത്ത് പണിക്കാരെ തന്നെ വിളിച്ചണ്ടേ?
ഓ
അതൊക്കെ ഉണങ്ങി വെക്കാൻ വെട്ടിക്കൂടെ അങ്ങോട്ട്.
അതിന് കത്തിക്ക് മൂർച്ചല്ല എന്റെ പൊന്നാര വീരാട്ടിയാക്ക.
മൂർച്ച കൂട്ടണം കൈതേ.
മൂർച്ച കൂട്ടാൻ പറഞ്ഞ ഒരു കുന്തം മാണ്ടേ. ഇതാ
കുഞ്ഞൽബി ആണല്ലോ കഞ്ഞൽബി.
കഞ്ഞൽബി.
ആകെ പൊന്ത പാമ്പുക്കൾ വരില്ല ഇവിടേക്ക്.
പാമ്പോ?
പാമ്പുണ്ടാവുന്ന പറഞ്ഞാ ഇജ്ജ് പാമ്പാണ്ടാ ചാടാന്.
ഏ
ആരാ വിളിച്ചിട്ടുണ്ടല്ലോ. ഇന്നത്തെ ഇംഗ്ലീഷാണല്ലോ മനസ്സിലായി. ഇത് ആരാ നോക്കാം.
ഇംഗ്ലീഷാ? അത് ശരി, ഇങ്ങോട്ട് ശരി.
ആ
ആ ഹലോ ഹലോ, ആ ഇത് ആചാരാണ് കരിമാജി. ആ ആ
ആ ഇങ്ങോട്ട് കാട്ടിക്കാജ്. ഹലോ, അസ്സലാമു അലൈക്കും. അല്ല ആചാര്യ, ഞമ്മളിപ്പോ അത് അവിടുന്ന് ഇരുന്ന് ആലോചിച്ചല്ലേ, ഇനിയിപ്പോ എന്താന്ന് വേറെ ഒന്ന് ആലോചിച്ചാനൊക്കെ. ആ ആര്? ഇന്റെ മകൻ മജീദോ? നോക്കട്ടെ നോക്കട്ടെ. ഇതിന് പോന്നാജി.
എത്ര വീരാട്ടിയൊക്കെ ഉണ്ടായി? പോകാൻ വിളിച്ചിട്ട് നിങ്ങൾ എന്താ പെട്ടെന്ന് പോകാനാണ്? എന്ത് എന്തേ എന്ത് എന്തുണ്ടായത്?
കുഞ്ഞോളെ കല്യാണം മുടക്കിക്കണു.
ഏ ആര്
ആരുന്നോ? ആ ബലാല് എന്റെ മകൻ മജീദേ.
അങ്ങനെ ഉണ്ടായപ്പോ അതിന്റെ ഇടയിൽ കൂടി?
ഇതിന് പോന്നാജി. ഓനെന്ന് ഞാന് ഇന്ന് ഞാൻ കാട്ടിക്കൊടുക്കോരെ രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടെന്നെ കാര്യം.
ആ.
ഓ അത്രക്കായോ? നബീസോ, നബീസോ എവിടേക്ക് പണ്ടാരടിക്കണം? ഇവിടെ വാ.
എത്ത മനസ്സാ? ഏ എത്ത നിങ്ങൾ ഇങ്ങനെ കലി ഉള്ളി കണ്ട് ഇങ്ങനെ മണ്ടി നിൽക്കുന്നത്? എത്ത നിങ്ങക്ക് പറ്റിയത്?
എവിടെ എന്റെ പൊന്നാര മോനെ മജീദ്? എവിടെ എവിടെന്നാ ചോദിച്ചത്?
എത്തന്ന് എത്തിനാ നിങ്ങൾ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത്? ഏ ഓൻ എന്നും പോണ പോലക്ക് പണിക്ക് ചോദിക്കണു. എത്ത നിങ്ങക്ക് മടിയത്? എന്തിനാ നിങ്ങൾ മജീദിനെ ചോദിക്കുന്നത്?
ഒരു പണി, ഓന്റെ പണി വെച്ചാൽ തന്നെയാണ്. ഓ എന്ത് പണിയാ കാട്ടിക്കണ എനിക്കറിയോ?
എന്തിപ്പോ
എന്തേന്നോ അന്റെ അന്തരം മജീദേ കരീമാജി എനിക്ക് വിളിച്ചിരുന്നു. ഓ അവിടെ ചെന്നാണ്ട് ആ മുജീബിനെ കൂട്ടി ചെന്നാണ്ട് അന്റെ പെങ്ങളെ കല്യാണം മുടക്കി. അതന്നെ മനസ്സിലായോ എനിക്ക്? ഓ കേട്ട പണി എന്താന്ന് ഇപ്പൊ മനസ്സിലായോ? മരക്കൈത ഇന്നോനെ ഞാൻ കാട്ടി കൊടുക്കാം. ഇറക്കി വിടും ഞാൻ അവനെ ഇവിടുന്ന്. ആ ഇറക്കി വിടും ഞാൻ.
അതിപ്പോ ഞമ്മൾ മജീദോ?
അല്ല പിന്നെ
എന്തിന്റെ കേടവന്? ഓൻ ഞമ്മോട് പറഞ്ഞ പോരേനോ? ഓനാ മുജീബിനും കൊണ്ട് അത് മുടക്കേണ്ട പോലെ കാര്യം ഉണ്ടായിനോ? ഓ ചെയ്ത് തണ്ടി തരാ.
എന്റെ മനസ്സാ നിങ്ങൾ കാളെ പെറ്റുക്കണെന്ന് അറിയുമ്പോ പിന്നെ കയറെടുത്ത് മണ്ടല്ലേ. ഇപ്പൊ എന്താ കാര്യം ഏതാ കാര്യം എന്നുള്ളതൊന്ന് അറിയട്ടെ.
എന്നെ വിളിച്ചത് നിങ്ങൾ പറഞ്ഞില്ലേ?
റീനുവാ, എന്തേ അമ്മ?
ഏത് മാതിരി ആയിക്കോട്ടെ.
എന്താണ് എനിക്ക് അറിയില്ലടാ.
മതി പോരുമ്പാ.
നല്ല ഓൾ കാട്ടിയ പണി എന്താണ്?
ഓനോട് ചോദിച്ചാ ഓനോട് ചോദിച്ചാ.
പെങ്ങളെ കല്യാണം ആരെ മുടക്കോ? മരക്കൈത.
എത്ത മജിയെ ഉമ്മാന്റെ കുട്ടി കരീമാജിന്റെ അടുത്തിട്ട് പോയാണ്ട് വർത്താനം പറഞ്ഞെന്നോ?
ഞാൻ പോയിനുമ്മ, നമ്മളെ കുഞ്ഞോളെ കാര്യത്തിനും വേണ്ടിയിട്ട്. ഇവർക്കൊന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, കരീമാജിക്കലും പറഞ്ഞിട്ട് കാര്യം മനസ്സിലായിക്കണു. എന്താ പിന്നെ നമ്മൾ കാട്ടുവോളെ? നമ്മള് എന്തേലും കാട്ടാൻ പറ്റുമോ ഓളെ കാര്യത്തില്? ഞാൻ പോയത് തന്നെ അമ്മ.
ആടാ ജിന്റെ ശത്രുക്കളെ കൊണ്ട് ഇന്നത്തെ വർഷമൊക്കെ ഒന്ന് തന്നാക്കാണെ
ആ പിന്നെ എന്താ ചെയ്യാപ്പാ? ആ കള്ളും കഞ്ചാവും വലിച്ചടക്കണ ചെറുക്കനെ കൊണ്ട് നമ്മളെ കുഞ്ഞോളെ കൊടുക്കേ. ഞാൻ അതന്നെ പോയി പറഞ്ഞത്. ഓളങ്ങോട്ട് കെട്ടിച്ചേണ്ടത് അത്ര വട്ടം ഞാൻ നിങ്ങളോടും കാക്കാനോടും പറഞ്ഞു. നിങ്ങൾ ആരേലും കേട്ടോ ഞാൻ പറഞ്ഞത്?
മജീദേ, ഇജ്ജ് ചെയ്ത് ചണ്ടിത്തരായിട്ടോ. ആ കാര്യത്തിൽ ജിപ്പാനെ കുറ്റം പറയാൻ പറ്റൂല.
എത്ര വട്ടം പറഞ്ഞു കാക്കാൻ ഞങ്ങളോടൊക്കെ.
കണ്ട കരീമാജിനോടത്തോളം അന്വേഷിക്കണത് മാർക്ക് ഓനിട്ട് ഞാൻ കൊടുത്തോളാറില്ലേ?
ഇനി ഏ നിന്റെ കുട്ടീനെ ഇനി തൊടാൻ പറ്റൂല നിങ്ങള്.
ഒരു അന്വേഷണം
എത്ര നിങ്ങളെ വിചാരം? എത്ര കാലായിക്കൂടി എന്റെ കുട്ടീനെ എങ്ങനെ തച്ചൊല്ലാനായിട്ട് നിക്കണ നിങ്ങള്? ഏ പിന്നെ അതിനെ പറ്റൂല.
ഞാൻ തല്ലണില്ല. ഓനുള്ള പണി ഞാൻ കൊടുത്തോളാം. നീ ഇറങ്ങാതെ അവിടുന്ന്. അതന്നെ നിന്നെ തീരുമാനം.
എവിടേക്കാ?
ഇറങ്ങണം. ഞാൻ ഈ തറവാട്ടിൽ ഓനെ കാണാൻ പറ്റൂല. ഇറങ്ങണം അവിടുന്ന്. പോയിക്കോ, ഇജ്ജു എന്റെ കുട്ടികളെ കൊണ്ട് പോയിക്കോ. പോവിടുന്ന് ഇറങ്ങണിട്ടാണോ ഞാൻ പറഞ്ഞത്? ആ ആ
എന്നാലും മജീദ് ഇജ്ജ് ചെയ്യാൻ പാടില്ലേ? ഇനി അന്യ കൂടി പങ്ങളുള്ള കുഞ്ഞോള് ഇനി ഇപ്പാനെ മാനം കെടുത്തി വെറുതെ അല്ല എന്നെ പകരം പറ്റാത്തത് ഇപ്പഴേക്ക് മനസ്സിലായത്.
സിദ്ദിഖേ, ഒന്ന് ആലോചിച്ചണ്ട. എന്തോ ഇറക്കി വേണ്ടേനോ ഓനൊക്കെ. ഓന്റെ കാലത്തൊന്ന് ആലോചിച്ചൊക്കെ ചെയ്. ഇന്റെ ഇങ്ങനെ ആ തണല് നിക്കല്ലോ ഓനെ, അത് മുങ്ങി നിക്കല്ലോ ഓനെ. ഇറങ്ങി പോട്ടോ ഓനെ ഇവിടുന്ന്. അല്ല പിന്നെ മരക്കുതിര കരിമ്പോത്ത് ഇറങ്ങി പോടാ ഈ തറവാടത്ത്.
മതി, നിങ്ങളൊക്കെ പറഞ്ഞത് മതി. ഇനി ഇറങ്ങി പോയിക്കാ മജീദ ഇവിടുന്ന്. ഈ കണ്ടൊക്കെയും കിട്ടിയിട്ടും കൊണ്ടിട്ടും എനിക്ക് മതിയായില്ലേ? ഇഞ്ഞെങ്കിലും ഒന്ന് പോയിക്കാ. അതാണ് ഇപ്പൊ നിമ്മാക്ക് മാട്ടത്. നീ മതി, പോയിക്കോ, എവിടേക്കേലും പോയിക്കോ. ഇച്ച് മാറ്റം ഞാൻ.
ആയിക്കോട്ടമ്മ, ഞാൻ പോയിക്കോളാ. അതന്നെ നല്ലത്, ഞാൻ പോയിക്കോളാം.
ഇപ്പ ബാ, നമുക്ക് പോവപ്പ.
നമുക്ക് നമുക്ക് പോവാ, നമുക്ക് പോവാ, നമുക്ക് പോവാട്ടോ, നമുക്ക് പോവാ.
ഉമ്മ താത്തും കാത്തി പോവാണ്.
പോയിക്കോട്ടെ, ഓനെവിടെയും പോയിക്കോട്ടെ. അതിനെന്നെയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞയച്ചത്. ഓന് കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഈ ജീവിതം മുഴുവൻ ഓൻ തൊലച്ചു നീച്ചത്. എന്നിട്ട് തന്നെ എന്റെ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു ഗതിയാണ് വരുന്നത്. അപ്പൊ ഞാൻ എവിടെയും പോയുണ്ടോ നല്ല കാണിച്ചോട്ടെ. അതിന് വേണ്ടിട്ട് തന്നെയാണ് ഞാൻ വിട്ടത്.
ഉമ്മ.
ഉമ്മ, ഞാൻ പോവാട്ടോ കുഞ്ഞോളെ.
കാക്ക, നമ്മൾ എങ്ങോട്ടാ പോണത്? നമുക്ക് ഇന്റെ പെരീക്ക് പോവാ.
എവിടേക്കേലും നമുക്ക് പോവാം. ഭൂമി ഉരുണ്ടിട്ടാണെങ്കിലേ നാട് പരന്നിട്ടാ എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും. ബാപ്പാലോട്ട്.